കുറച്ച് ദിവസങ്ങളായിട്ട് വൈഫിന് പല്ല് സംബന്ധമായിട്ട് വളരെ പ്രയാസത്തിലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമ്മളൊരു ഡെന്റൽ ക്ലിനിക്കിലേക്ക് വന്നത്. ഇവിടെ വന്ന് നമ്മൾ ഡോക്ടറെ കാണിച്ചു നോക്കിയപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് നിങ്ങൾ എക്സ്റേ എടുത്തിട്ട് വരി, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാമെന്നാണ്. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്ത് നമ്മളിതാ റിസൾട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് ഇത് അണക്കല പല്ലാണ്, ഇതൊരു സർജറി ചെയ്തിട്ട് നമുക്കിത് നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബുധനാഴ്ച തിങ്കളാഴ്ച ഒക്കെ ആയിട്ട് ബുക്ക് ചെയ്തിട്ട് പോയിട്ട് അന്ന് വരണം, അതിന് ഇത്ര ഇത്ര ക്യാഷ് ആവും, പിന്നെ നല്ല റെസ്റ്റും വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു ക്ലിനിക്കിലും പാടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ക്യാൻസർ ഡെന്റൽ ക്ലിനിക്കിലേക്ക് വന്ന്. ഇവിടെ വന്ന് നമ്മൾ സാലി ഡോക്ടറോട് വിവരങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അതിൻ്റെ റിസൾട്ടും കാണിച്ചു കൊടുത്തപ്പോൾ നമ്മുടെ ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയോ? അണക്കല പല്ലാണ്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എടുത്തു നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ചില ഡോക്ടർമാരില്ലേ, അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ രോഗത്തിൻ്റെ പകുതി നമുക്ക് മാറിക്കിട്ടും. അങ്ങനെ നമ്മുടെ സാലി ഡോക്ടറുടെ വൈഫ് ഡോക്ടർ സുൽഫിത്താണ് പല്ല് വളരെ ഒരു കൂളായിട്ട് സ്പോട്ടിൽ നമുക്കൊരു സർജറി ഇല്ലാതെ കുറഞ്ഞ ചിലവിൽ നമുക്ക് എടുത്തു മാറ്റി തന്നിട്ടാ. അപ്പം വിചാരിച്ച് ഇങ്ങനത്തെ ഒരു സ്ഥാപനം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട. കാരണം നമ്മൾ പല്ല് സംബന്ധമായിട്ട് വളരെ പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ ഏതാ നല്ലൊരു ക്ലിനിക്കിൽ നിന്ന് അന്വേഷിച്ച് നടക്കാവും. അപ്പോൾ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും പല്ല് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ ഇവരുടെ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇതിൻ്റെ സ്പോട്ട് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ BP അങ്ങാടിയിൽ നിന്ന് തിരൂർക്ക് പോകുന്ന സമയത്ത് നമ്മുടെ പഴയ വിശ്വാസ് ടാക്സിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥാപനം ഉള്ളത് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെയും എല്ലാവർക്കും നല്ല വരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.